പ്രിയപ്പെട്ടവരെ, ഇവരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ നല്ല ഊർജമാണ്. ഈ 25 വയസ്സിന് താഴെയുള്ള രണ്ടുപേർ നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം ഈ വലിയ വിജയം നേടിയതിൽ എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം. ഞാൻ ഈ നാടിന് വേണ്ടി ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിർമ്മാതാക്കൾ ഏറെക്കാലമായി എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സംവിധായകൻ്റെ ആദ്യത്തെ പടം എൻ്റെ ഗ്രാമത്തിലാണ് അതാദ്യം ഷൂട്ട് ചെയ്തത്. ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വിഷുവിന് വീട്ടിൽ അമ്മയെ കാണാൻ ചെല്ലുമ്പോൾ ആ വീട്ടിലിപ്പോൾ ഏതോ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ആ വീടൊരു വിജയിക്കാനിടയുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഇടമായി മാറി എന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യവസായ മന്ത്രി എന്ന നിലയിലും വലിയ സന്തോഷമുണ്ട്. സിനിമ വ്യവസായം മലയാളത്തിന്റെ വലിയ മുന്നേറ്റത്തിലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ പുതിയ പ്രൊഡക്ഷനുകൾക്കായി കാത്തിരിക്കാം. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം, അതുപോലെ ഇവിടെ പ്രഖ്യാപിച്ച പുതിയ സിനിമകൾ, അവയെല്ലാം ചേർന്ന് മലയാള സിനിമയെ കുറെ കൂടി ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. വളരെ അയത്ന ലളിതമായ അഭിനയത്തിലൂടെ ഈ പുതിയ ചെറുപ്പം നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. വളരെ ലളിതമായി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന സങ്കീർണതകളൊന്നുമില്ലാതെ ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഗിരീഷിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ആഹ്ലാദത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir.